शुभ्रज्योत्स्नापुलकितयामिनी पुल्लकुसुमितद्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदां मातरं वन्दे मातरम्।
വന്ദേ മാതരം. ഭാരതാംബയെ സ്തുതിക്കുന്ന ദേശീയ ഗീതം. പ്രശസ്ത ബംഗാളി സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദ് മഠ് എന്ന നോവലിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ വരികൾ കേൾക്കുന്ന മാത്രയിൽ മനസ്സിൽ ദേശഭക്തി നിറയുന്നു. ബംഗാളി ഭാഷയിലാണ് രചനയെങ്കിലും സംസ്കൃതത്തിന്റെ സ്വാധീനം ആവോളമുണ്ട്. സ്വതന്ത്ര സമരത്തിന്റെ ഊർജ സ്രോതസ്സായിരുന്നു ഈ ഗാനം. ഇന്ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായി 75 വർഷം പൂർത്തിയാകുമ്പോൾ നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം, ഞാൻ സ്വതന്ത്രയാണോ? എന്താണ് സ്വാതന്ത്ര്യം? നല്ലത് ചിന്തിക്കാൻ, പറയാൻ, പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം. അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വതന്ത്രയാണോ? എൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടോ? ഞാൻ സ്വപ്നം കാണുന്ന ജീവിതം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, എന്തിന് അതിനെക്കുറിച്ച് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടോ? അങ്ങനെ ഇല്ല എങ്കിൽ എങ്ങനെയാണ് ഞാൻ സ്വതന്ത്രയാവുന്നത്? നാം എല്ലാം ചങ്ങലയിലാണ്. നാം അടങ്ങുന്ന സമൂഹം സൃഷ്ടിച്ച ചങ്ങലയിൽ, നമ്മുടെ തന്നെ ഇടുങ്ങിയ ചിന്തകളുടെ ചങ്ങലയിൽ ബന്ധനത്തിലാണ് നാം. ഈ ചങ്ങല പൊട്ടിക്കാതെ നാം സ്വതന്ത്രരാവില്ല. ഈ ചങ്ങല തകർക്കാനുള്ള ശക്തി ശരിയായ അറിവും ആത്മബോധവും ഉള്ളിലെ സത്യം തുറന്നു പറയാനുള്ള ആത്മധൈര്യവുമാണ്. ശരിയായ അറിവിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് പറന്നുയരാൻ കഴിയുന്ന ഒരു സുപ്രഭാതം കൂടി നേരുന്നു എല്ലാ പ്രിയപ്പെട്ടവർക്കും.